നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വ്യാപക വിമർശനം. കസവും മുണ്ടും ഷോളും ധരിച്ച് സുരേഷ് ഗോപി പോലീസിൽ നിന്ന് സല്യൂട്ട് സ്വീകരിച്ചതിനെതിരെയാണ് വിമർശനം ഉയരുന്നത്. കേന്ദ്ര ടൂറിസം പെട്രോളിയം സഹമന്ത്രിയായി ചുമതലയേറ്റ ശേഷം കോഴിക്കോട് എത്തിയതിനു പിന്നാലെയാണ് സംഭവം.
കോഴിക്കോട് തളി ക്ഷേത്രം, കണ്ണൂരിലെ മാടായിക്കാവ് രാജരാജേശ്വരി ക്ഷേത്രം, പറശ്ശിനിക്കടവ് മുത്തപ്പൻ മടപ്പുര, കൊട്ടിയൂർ ക്ഷേത്രം എന്നിവിടങ്ങളിൽ ദർശനം നടത്തിയ ശേഷം ഗസ്റ്റ് ഹൗസിലെത്തിയ സുരേഷ് ഗോപി രാജവേഷത്തിൽ പോലീസിൽ നിന്ന് സല്യൂട്ട് സ്വീകരിച്ചതാണ് വിമർശനങ്ങൾക്ക് കാരണമായത്. സല്യൂട്ട് സ്വീകരിക്കാൻ സുരേഷ് ഗോപി സ്വീകരിച്ച വേഷം പതിറ്റാണ്ടുകൾക്കപ്പുറം ഈ നാട് വലിച്ചെറിഞ്ഞ രാജവാഴ്ചയുടെയും നാടുവാഴിത്തത്തിന്റേതെന്നുമാണ് വിമർശകർ പറയുന്നത്. അതേസമയം ഒരാൾ ഏത് വസ്ത്രം ധരിക്കണമെന്നത് അയാളുടെ തീരുമാനമാണെന്നും ആ തീരുമാനം ആ വ്യക്തിയുടെ മൂല്യബോധത്തിന് അനുസരിച്ചുള്ളതായിരിക്കുമെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടി. 2024-ൽ എത്തി നിൽക്കുമ്പോൾ കേരളത്തിൽ രാജവാഴ്ചയില്ലെന്ന് സംഘികൾ മനസ്സിലാക്കണമെന്ന് സോഷ്യൽ മീഡിയ പറഞ്ഞു. പോലീസിന്റെ യൂണിഫോം മാറ്റി ഭടന്മാരുടെ വേഷമാക്കിയാൽ തീരാവുന്ന പ്രശ്നമേയുള്ളൂവെന്നും ഒരാൾ പ്രതികരിച്ചു. ആഭാസത്തിന്റെ ശബ്ദമെന്ന് കരുതാവുന്ന ജന്മിത്വ സംസ്കാരത്തിൽ രഥയാത്ര നടത്തുന്ന കോവിമാർക്ക് മലയാള നാട് നൽകുന്ന ഏത് പിന്തുണയും ദുരന്തത്തിന്റെ ആഴം വർദ്ധിപ്പിക്കുമെന്നാണ് മറ്റൊരാൾ കമന്റ് ചെയ്തത്. ക്ഷേത്ര ദർശനങ്ങൾക്കിടെ മുൻ മുഖ്യമന്ത്രി ഇ കെ നായനാരുടെ കല്യാശ്ശേരിയിലെ വീട്ടിലും കേന്ദ്രമന്ത്രി സന്ദർശനം നടത്തി. ബിജെപി സ്ഥാപക നേതാവായ കെ ജി മാരാരുടെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തുകയും ചെയ്തിരുന്നു. കണ്ണൂർ ജില്ലയോട് തനിക്ക് പ്രത്യേക താല്പര്യമുണ്ടെന്നും കണ്ണൂർ തനിക്ക് തരണമെന്നും പുഷ്പാർച്ചന നടത്തിയതിനു ശേഷം മാധ്യമപ്രവർത്തകരോട് സുരേഷ് ഗോപി പറഞ്ഞിരുന്നു.